എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H L, Dubai Road Riyadh, Bahadur Mall Kara, Manus Properties Asmabi College.
യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിക്കുകയും പരസ്ത്രീബന്ധം ചോദ്യം ചെയ്തപ്പോൾ ആക്രമിക്കുകയും ചെയ്ത കേസിൽ ബസ് ഡ്രൈവർ അറസ്റ്റിൽ. ചിയ്യാരം സൗത്ത് മുനയം സ്വദേശി മേനോത്തുപറമ്പിൽ വീട്ടിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള അക്ഷയനെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. താൻ ഡ്രൈവറായി ജോലി ചെയ്യുന്ന ചീനിക്കാസ് ബസ്സിലെ സ്ഥിരം യാത്രക്കാരിയായ യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി ഇയാൾ പീഡിപ്പിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം കൊടുങ്ങല്ലൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് പ്രതിക്കു മറ്റു സ്ത്രീകളുമായി അടുപ്പമുള്ളത് ചോദ്യം ചെയ്ത യുവതിയെ ഇയാൾ ആക്രമിക്കുകയുണ്ടായി. രണ്ട് സംഭവങ്ങളിലും പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ, ചേർപ്പ്, നെടുപുഴ, ഫറോക്ക് എന്നീ പോലീസ് സ്റ്റേഷനുകളായി പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസുൾപ്പെടെ അഞ്ച് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണിയാൾ. Kodungallur circle inspector B K Arun, sub inspector K Salim, G S C P ഒമാരായ ധനേഷ്, ഷിജിൻനാഥ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.